നമ്മുടെ ഇന്നത്തെ യാത്രയെ കണ്ട, നമ്മുടെ റാന്നിയിൽ വെച്ച് കണ്ട രണ്ട് വ്യക്തികളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ബാ. ഹലോ ഹലോ ഹലോ, പോകല്ലേ പോകല്ലേ. ഹായ്. അപ്പൊ ഇവരെ നിങ്ങൾ എന്ത് ചെയ്യും? മറ്റൊരാളെന്ത്? ആ, ഇവരെ നിങ്ങൾ എവിടെങ്കിലും കണ്ടു പരിചയം ഉണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.
ഞാനിവിടെ ഉണ്ട്.
ഏ ലോകം മൊത്തം സൈക്കിൾ ചുറ്റുന്നവരാ നിങ്ങൾ രണ്ടുപേരും.
ഹായ് ബ്രോ.
ആ, ലോകം മൊത്തം സൈക്കിൾ ചുറ്റുന്ന രണ്ട് വ്യക്തികളാണ് എന്നോടൊപ്പം നിൽക്കുന്ന രണ്ടുപേരും. ആ, റനീഷ് ആൻഡ്
നിജിൻ.
നിജിൻ.
നിജിൻ, ഇവർ രണ്ടുപേരുമാണ്. അപ്പം നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ യാത്രയുടെ ദൗത്യം?
ഞങ്ങളുടെ യാത്ര ഒരു പ്രത്യേകതയാണ്.
ആ, വയനാട് നിന്നാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തിന് ഇറങ്ങിയ വീട്ടിൽ നിന്ന്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പത്ത്. ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടുകാർ തിരക്കുന്നൊന്നും ഇല്ലേ?
രണ്ടര വർഷം കഴിഞ്ഞു. ഉണ്ട് ഉണ്ട് ഇറക്കുന്നുണ്ട്.
ആ
അപ്പൊ ഞങ്ങളുടെ യാത്ര ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ ടീഷർട്ടിലും വണ്ടിയിലൊക്കെ ഉള്ളത് ഒരു രൂപേൻ്റെ ഒരു ചിഹ്നമുണ്ട്.
ആ ആ അതാ അതിലേക്കാണ് നമ്മൾ വരുന്നത് കേട്ടോ. ഒരു രൂപയുടെ ഒരു ചിഹ്നം ഇതിനകത്തുണ്ട്.
അതെ അതെ.
ഇതെന്താണ് ഈ സംഭവം?
ഈ ഒരു രൂപ കൊണ്ട് നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് കിട്ടുന്ന ഓരോ രൂപകളും കൊണ്ട് ഭിന്നശേഷിക്കാരായ ഒരു അഞ്ച് കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും തുടർന്ന് ജീവിക്കാനുള്ള ചെറിയൊരു തൊഴിലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ യാത്രയുടെ ഉദ്ദേശം.
ആ, ഭിന്നശേഷിക്കാരായിട്ടുള്ള അഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുക.
അതെ അതെ.
ആ, ഇവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ സഹായിക്കുകയാണ് അവരെ. അപ്പം എന്തായി, എങ്ങനെയായി ചലഞ്ചും കാര്യങ്ങളൊക്കെ എവിടെ വരെയായി?
അതെ.
ഇപ്പൊ ഞങ്ങള്
ആ ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഇതേപോലെ ചോദിച്ചിട്ട് ഇപ്പൊ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലവും മേടിച്ചു.
ആ,
അവിടെ ഇതാ ഇതേപോലെ അഞ്ച് വീടിന്റെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തിരണ്ട് രണ്ട് സെന്റ് സ്ഥലം ഇവര് കരസ്ഥമാക്കി കേട്ടോ.
സെന്റ് സ്ഥലവും വാങ്ങി കരസ്ഥമാക്കി.
ആ,
ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞില്ല, അതേപോലെ അഞ്ച് വീടിന്റെ തറേന്റെ പണി ഇപ്പൊ നടത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പൊ ഇനി ബാക്കിയുള്ള ഫണ്ടിനൊക്കെ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്.
ആ ഇപ്പൊ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്.
അപ്പൊ മച്ചാമാരെ, ഇവര് നമ്മുടെ റാന്നി വന്നിട്ടുണ്ട്. നിങ്ങളാൽ കഴിയുന്ന സഹായം ഇവരിൽ എത്തിക്കണം അല്ലേ?
അതെ, കുറഞ്ഞത് ഒരു രൂപയെ ചോദിക്കുള്ളൂ, ആരെയും ബുദ്ധിമുട്ടിക്കുകയില്ല.
ആ ആ ഒരു രൂപ വെച്ച് കൊടുത്താൽ മതി.
ഞാനൊരു ടീച്ചറാണ് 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 ആ
ഏ ടീച്ചറാണ്.
ഞാൻ ചെറിയൊരു മൊബൈൽ ഷോപ്പ് നടത്താണ് നാട്ടിൽ.
ആ,
അപ്പൊ അതിൻ്റെയൊക്കെ എന്താ പറഞ്ഞാൽ ലീവ് എടുത്ത് ഇറങ്ങിയതായിരിക്കാം.
ലീവ് എടുത്ത് ഇറങ്ങിയാണ്.
അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ ആയപ്പോ എന്ത് ചെയ്യും?
ഞാൻ
അവിടെ നടത്തിപ്പൊക്കെ ജോലിക്ക് പോണ്ടേ?
അവിടെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്.
ഞാൻ ലോങ് ലീവാണ്.
ലോങ് ലീവാണ്. എന്ന് എന്ന് തിരിച്ചെത്തുമെന്ന് അറിയില്ല.
ഇല്ല ഇല്ല,
ആ, നമ്മുടെ സ്ഥാപനോ?
സ്ഥാപനം നടന്നു പോകുന്നുണ്ട്. വേറൊരാളുടെയാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
അപ്പോൾ അതങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളവിടെ സഹായിക്കാൻ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മളവിടുത്തെ വീട് പണിയും കാര്യങ്ങളും എല്ലാം അങ്ങനെ നടന്നു പോകുന്നുണ്ട്.
ആ
ഇപ്പോൾ വീട്ടിൽ നിന്നാണെങ്കിലും നാട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും നല്ല സപ്പോർട്ട് തന്നെയാണ്. ഇപ്പോൾ രണ്ടര വർഷമായി ഇവിടെ നിൽക്കുന്നു ലൈവിൽ.
സപ്പോർട്ട് തന്നെയാണ്.
ഇനിയിപ്പോൾ രണ്ട് വർഷം കൂടി ഉണ്ടാവും.
രണ്ടു വർഷം കൂടി ഇനിയുണ്ടാവും.
ആ അതെ അതെ.
രണ്ടുപേരും കല്യാണമൊക്കെ കഴിച്ചാണോ?
ഞാൻ കല്യാണം കഴിഞ്ഞാണ്.
ഞാൻ സിംഗിളാ ഞാൻ സിംഗിളാ സിംഗിളാ സിംഗിളാ.
ഏ നിങ്ങളാ
ഞാൻ രണ്ടര പീസ് ഉണ്ട്. ഞാനുണ്ട് ഞാനുണ്ട് വൈഫുണ്ട്, ഒമ്പത് വയസ്സുള്ള മോനുണ്ട്.
മോനുണ്ട്.
അതെ.
അപ്പം നിങ്ങളുടെ ഈ ഒരു ദൗത്യത്തെ ഞാൻ നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നു കേട്ടോ. അടിപൊളിയാണ് നിങ്ങളെ പോലുള്ള ചെറുപ്പക്കാർ മുന്നോട്ട് വരുന്നത്. എന്തുകൊണ്ടും നമ്മുടെ നാടിന്.
അതെ,
ഇനി അടുത്ത എങ്ങോട്ടാണ്? റാന്നി കഴിഞ്ഞിട്ട് അടുത്ത പോകാൻ?
റാന്നി കഴിഞ്ഞാൽ ഞങ്ങളിപ്പം പറഞ്ഞില്ല, ഓരോ ജില്ലയിൽ രണ്ട് മൂന്ന് മാസമൊക്കെ എടുക്കേ.
ആ,
ഇപ്പം എല്ലാ ഉള്ളേരികളൊക്കെ പോയിട്ട് മാക്സിമം കിട്ടുന്ന കളക്ഷൻ നടത്തിയിട്ട് അടുത്ത് പത്തന പത്തനംതിട്ട കഴിഞ്ഞാൽ കൊല്ലം, തിരുവനന്തപുരം, പിന്നെ അവിടെ നിന്നാണ് തമിഴ്നാട് വഴി കാശ്മീരേക്ക് പോകുന്നത്. പിന്നെ കാശ്മീരേക്ക്.
തമിഴ്നാട് വഴി ഇവർ കാശ്മീരിലേക്ക് പോവാണ്.
പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ തിരുവനന്തപുരം കഴിയുമ്പോഴത്തേക്കും ഈ അഞ്ച് വീടും കംപ്ലീറ്റ് ആവും.
തിരുവനന്തപുരം കഴിയുമ്പോഴത്തേന് അഞ്ചു വീട് കംപ്ലീറ്റ് ആവും.
ആയിരിക്കും, ഷുവറാണ്.
ഷുവറാണ്.
ഏ
ഇനിയിപ്പോ തിരുവനന്തപുരത്ത് തന്നെ ഈ മൂന്ന് ജില്ലയേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് ഒരു വർഷം വേണം.
ഒരു വർഷം വേണം കേട്ടോ.
അതെ അതെ, ആ ഒരു വർഷം കൊണ്ട് നമ്മൾ കേരളത്തിലെ ഈ ഈ മൂന്ന് ജില്ലയിലെ എല്ലാ ഏരിയയും കവർ ചെയ്തിട്ട് വീട് പണി കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം തമിഴ്നാട്, ആന്ധ്ര വഴി അങ്ങനെ പോയിട്ട് ബാക്കി ഇരുപത്തെട്ട് സ്റ്റേറ്റും കൂടെ കവർ ചെയ്തിട്ട് തിരിച്ചു വരും.
നമ്മുടെ ഈ സൈക്കിളിലാണ് ഊണും ഉറക്കവും ഏ എല്ലാം.
എല്ലാം ഈ സൈക്കിൾ തന്നെ. അതെ, ലോക ലോകത്തിലെ ആദ്യത്തെ സൈക്കിൾ കാരവാനാണ്. ഇതിനകത്ത് ബെഡ്റൂമും ചെറിയൊരു കിച്ചണും എല്ലാ സംവിധാനമുണ്ട്.
ആ
സോളാർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇത് ഇത് കാണുമ്പോൾ ബ്രാൻഡഡ് കമ്പനികൾ നിങ്ങളെ തിരക്കി വരും കേട്ടോ.
ബാത്റൂം മാത്രമേ ഇല്ലാത്തുള്ളൂ. അത് പെട്രോൾ പമ്പും പള്ളികളിലൊക്കെ പോകും. ഏ ഇല്ലില്ല,
ആ അല്ല, ബ്രാൻഡഡ് കമ്പനികൾ തിരക്കി വരും. എന്നാന്നറിയോ? കാരണം കാരവാനൊക്കെ ആൾക്കാർ ഉപേക്ഷിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യവും പോകത്തില്ല, ചെലവും ഉണ്ട്, ഏ എന്നും വ്യായാമവും ആകും അല്ലേ?
ഇതാകുമ്പോ ചെലവില്ലല്ലോ. ആ,
അപ്പം ഇവരുടെ ഈ മൂന്ന് ജില്ലയോടെ കവർ ചെയ്യുമ്പം ഇവരുടെ ഈ അഞ്ച് വീടിന്റെ എല്ലാം സബലീകരിക്കുമെന്നാണ് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
അത്രയ്ക്ക് പ്രതീക്ഷയാണ് നമ്മളിൽ. അപ്പം ഈ ബാക്കിയുള്ള മൂന്ന് ജില്ലകൾ പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം, ഈ മൂന്ന് ജില്ലകളിൽ ഇവർ കവർ ചെയ്യുമെന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അപ്പം കവർ ചെയ്യുമ്പോൾ ഇവരുടെ ആ ഒരു സ്വപ്നം സബലീകരിക്കും. അപ്പം നിങ്ങൾ ഈ മൂന്ന് ജില്ലക്കാരോട് ഇവരെ മനസ്സറിഞ്ഞ് സഹായിക്കണം. സഹായിക്കുന്ന പ്രതീക്ഷയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നല്ലേ?
അതെ.
ആ മനസ്സറിഞ്ഞ് സഹായിക്കണം കേട്ടോ. അപ്പൊ ഈ രണ്ട് ചെറുപ്പക്കാർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Okay, all the best.
Thank you.
ഏഹ് അപ്പൊ വീടൊക്കെ പണിത് കഴിഞ്ഞിട്ട് നമ്മളെ കൂടെ വിളിക്കണം ഇനാഗ്രേഷന്.
തീർച്ചയായിട്ടും നമുക്ക് ഒരു ലൈവും കൂടെ അടിക്കാം.
ആ ഓക്കെ, thank you.